ഒരു സെക്കൻഡ് ടച്ചോടുകൂടി മാത്രമേ, ദൈവം ഒന്നുകൂടെ തൊട്ടാൽ മാത്രമേ കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാകൂ. ജീവിത സഖിയെ ഒരു ജീവിതം കിട്ടുമെന്ന് കരുതി, ഒരു ജീവിതമുണ്ടാകും, ഒരു കുടുംബം ഒരുക്കപ്പെടുമെന്ന് കരുതി ഒരു നാട് വിട്ട്, മാതാപിതാക്കളെ വിട്ട്, സഹോദരങ്ങളെ വിട്ട് നിന്റെ കൂടെ വന്ന് ചേർന്നിരിക്കുന്ന ഒരു ജീവിത സഖിയെ അന്ന് തൊട്ട് കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഞാൻ പറയുന്നത് കേട്ടോണം, എൻ്റെ കാര്യം നടത്തി തന്നോണം, മര്യാദയ്ക്കിരുന്നോണം, എൻ്റെ മക്കളെ വളർത്തിക്കോണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒന്നുകൂടെ തൊട്ടാലുണ്ടല്ലോ ഈ ജീവിത പങ്കാളിയെ കാണുന്ന കാഴ്ചപ്പാട് മാറും. ഹൃദയം കൊണ്ട് കാണാൻ തുടങ്ങും. ദൈവമേ, എന്നിൽ വിശ്വാസം അർപ്പിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു പെണ്ണ, എന്നിൽ വിശ്വാസം അർപ്പിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരാളാ, ഞാനിങ്ങനെ ഇട്ട് തല്ലാമോ? ഇങ്ങനെ പഴി പറയാമോ? ഇതാണ് എൻ്റെ പ്രിയപ്പെട്ടവരുടെ സെക്കൻഡ് ടച്ച്.